ഈ പത്തൊമ്പത് പതിനെട്ട് സീറ്റുകളിൽ തോറ്റത്
പതിനെട്ട് നമുക്ക് നമ്മളെക്കാളും വോട്ട് അവർക്ക് കിട്ടിയുണ്ട്. പിന്നെ തോക്കേണ്ട വേറെ കാരണം ഏ അതല്ലേ ഞാൻ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞത്.
അങ്ങനെയല്ല, അതിന് കാരണം ഉണ്ടാവുമല്ലോ, എന്തായിരിക്കും അതിനുള്ള കാരണം?
ഞങ്ങൾ അതൊക്കെ പരിശോധിക്കാൻ പോവല്ലേ.
സി എ റാലി
അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിശദാംശവും പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം. അങ്ങനെ പരിശോധിച്ചതിന് ശേഷം നിങ്ങളോട് പറയേണ്ടത് നിങ്ങളോട് പറയുകയും ചെയ്യാം.
മാറ്റങ്ങളുണ്ടാകുമോ? മുഖം മിനുക്കോ? നയ ഇപ്പോഴത്തെ ഒരു നയ
ഇപ്പം മുഖത്തിന് യാതൊരു തകരാറും ഇപ്പോൾ ഇല്ല. മുഖമെല്ലാം വളരെ മിനുക്കിയ മുഖമായിട്ടുള്ളത്.
റാലികൾ അടക്കമുള്ളത് വളരെ കാര്യമായി നടത്തിയതാണ്. പക്ഷേ വിശ്വാസത്തിലെടുത്തത് യു ഡി എഫിനെയാണ്. അതെന്തുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങളെ പോലും വിശ്വാസത്തിലെടുക്കാൻ കഴിഞ്ഞില്ല സി പി എം?
അല്ല, ഞങ്ങൾ ന്യൂനപക്ഷത്തെയും ഭൂരിപക്ഷത്തെയും എല്ലാം മുഖവിലക്കെടുത്തുകൊണ്ടാണ് പ്രവർത്തിച്ചത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ ട്രെൻഡാണ് ഇപ്രാവശ്യം ഉണ്ടായത് എന്നുള്ളതാണ് പൊതുചിത്രം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടിയ, അപ്പുറം പറഞ്ഞതുപോലെ പത്തൊമ്പത് സീറ്റ് കിട്ടി. അവർക്ക് ഇപ്പുറം പതിനെട്ടേ കിട്ടിയുള്ളൂ, ഒന്ന് കുറയുക ചെയ്തത്.
ശബരിമലയെ കൊണ്ടായിരുന്നു ഇത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് തോൽവിയില്ല, അങ്ങനെയാണ് വിലയിരുത്തുന്നത്.
കേട്ട് ശബരിമലയൊക്കെ ഉണ്ടായിരുന്നു. അല്ല, രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് മാത്രമൊന്നുമല്ല, അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ള ഇന്ത്യ മുന്നണി അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഞങ്ങളെല്ലാം ഉള്ളത്. അപ്പോൾ നിങ്ങൾ പലപ്പോഴും ചോദിച്ച ഒരു പ്രശ്നമുണ്ട്, ആ പ്രശ്നമെല്ലാം ഞങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. ഞങ്ങളെന്ന് പറഞ്ഞാൽ ജനങ്ങളാണ്. അപ്പോൾ ജനങ്ങളെ എന്തൊക്കെയാണ് സ്വാധീനിച്ചത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് നിങ്ങളോട് പറയാനുള്ള അങ്ങോട്ട് പറയാം.
അതായത് ഇവിടെ ആർക്ക് വോട്ട് ചെയ്താലും അവിടെ ഒന്നിച്ചാണ് എന്നുള്ളൊരു ധാരണ ജനങ്ങൾക്കുണ്ടായത്.
അതിനെ ഒന്നിച്ചാ ഉണ്ടാകുക എന്നുള്ളൊരു ഒരു ധാരണയുണ്ടല്ലോ. ആ അപ്പോൾ അങ്ങനെ നൽകുമ്പോൾ എങ്ങനെയാണ് വോട്ട് ആർക്കാ കൊടുക്കേണ്ടതെന്നൊക്കെ ചിന്തിച്ച് അവർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാവാം. അതാണ് കാര്യം.
ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്
ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർട്ടി ചില തെറ്റുകൾ ഏറ്റു പറഞ്ഞു, തിരുത്തി.
ആ
അതുപോലെ തിരുത്തലും ഏറ്റുപറച്ചിലും ഉണ്ടാകും.
ഒരു സംശയമില്ല, ഞങ്ങൾ തിരുത്തിയും ആവശ്യമായ രീതിയിലുള്ള നിലപാട് സ്വീകരിച്ച് പോവുകയും ചെയ്യുമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. നല്ലതുപോലെ ഞങ്ങളിത് പരിശോധിക്കും, ആവശ്യമായ തിരുത്തലുകൾ വരുത്തും.
പാർട്ടി ശക്തി കേന്ദ്രങ്ങളടക്കം വോട്ട് കുറയുന്ന സാഹചര്യം ഉണ്ടായി.
ശാക്തി കേന്ദ്രമൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതല്ലേ പറഞ്ഞേ.
പക്ഷേ സി പി ഐക്ക് കടുത്ത വിമർശനമുണ്ട്. രാജ്യസഭാ സീറ്റിൽ അടക്കം അവർക്ക് സീറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ട് മുന്നോട്ട് പോകും.
അല്ല, അത് ചർച്ച ചെയ്തില്ല. അത് അത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത് തീരുമാനിക്കാം.
ബി ജെ പി വോട്ടുകളിൽ വർധനവുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ആ ആ അല്ല, അത്ര വലിയ വർധനമൊന്നും ഉണ്ടായില്ല.
അതെങ്ങനെ പരിഹരിക്കുക?
പതിനേഴ് ശതമാനം വോട്ടാണ് അവർക്ക് ആ കിട്ടിയത്. അതൊരു വലിയ വർധനമൊന്നുമല്ല.
ഈ ബി ജെ പി
പതിനെട്ട് ശതമാനം വരെ വോട്ട് അവർ കിട്ടിയിട്ടുണ്ടായിരുന്നു പല സ്ഥലത്തും.
ബി ജെ പിയുടെ കാര്യത്തിൽ കുറച്ചുകൂടെ ഗൗരവത്തോടെ ബി ജെ പിയുടെ കാര്യത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ കുറച്ചുകൂടെ ഗൗരവത്തോടെ കാണുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടതല്ലേ?
ഇപ്പോൾ ബി ജെ പിയുടെ ഏ
എന്തുകൊണ്ട് ഇത്ര വളർച്ച ഉണ്ടാവുന്നു?
പരിശോധിക്കേണ്ടതാണ്, പരിശോധിക്കേണ്ട പരിശോധിക്കാം, നമുക്ക് പരിശോധിക്കാം പരിശോധിക്കാം. നിങ്ങളുടെ നിർദ്ദേശമൊന്നും ഞങ്ങൾ തള്ളിക്കളയുന്നില്ല. ബി ജെ പിയുടെ ചില മണ്ഡലങ്ങളിലെങ്കിലും നല്ലതുപോലെ മുന്നോട്ടേക്ക് വന്നിട്ടുള്ള കാര്യം ഉൾപ്പെടെ വെച്ച് നല്ലതുപോലെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഒന്നാമതുണ്ട്.
ഈ മന്ത്രിസഭാ പുനഃസംഘടന അനിവാര്യമായിരിക്കല്ലേ ഇപ്പം?
ഇവിടെ
അല്ലെ മന്ത്രി കെ കെ രാധാകൃഷ്ണൻ ഇനിയിപ്പോൾ മാറണമല്ലോ.
പുനഃസംഘടന എന്ന് പറഞ്ഞാൽ ഈ പദങ്ങളൊക്കെ ഉപയോഗിച്ച് വെറുതെ വേണ്ടാത്ത സങ്കീർണത ഉണ്ടാക്കണ്ട. ഏ ആവശ്യമുള്ള കാര്യം നമുക്ക് ചെയ്യാം കേട്ടാ, ആവശ്യമുള്ള കാര്യം ചെയ്യാം.
പക്ഷേ
വേണ്ടാതെ ഒരു സങ്കീർണത കേൾക്കുന്ന ആൾ വിചാരിക്കാം എന്തോ ഭയങ്കരമായ സംഭവം വരാനൊന്നുമില്ല.
വടകര വലിയ മത്സരം നടന്ന സ്ഥലമാണ്. പക്ഷേ അവിടെ ഒരു കനത്ത തോൽവിയാണ്.
അതെ, അവിടെ അവിടെ ശരിക്കും അവർ വർഗീയതയും അതുപോലെ തന്നെ അശ്ലീലവും ഉപയോഗിച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി സ്വാഭാവികമായിട്ടും ഇനി നടക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ മതസൗഹാർദ്ദം നിലനിർത്താൻ ആവശ്യമായ ഒരു സജീവ ഇടപെടലാണ് ഇപ്പോഴവിടെ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരി.